കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണഗാഥ ഒന്നാം ഭാഗം ആക്രൂരാഗമനം. കേശിയായുള്ളൊരു ദാനവൻ വാജിയായി കേശവനുള്ളിടം ചെന്നണഞ്ഞാൻ. കണ്ടോരു നേരത്തു മണ്ടിത്തുടങ്ങിനാരിണ്ടൽ പൂണ്ടെല്ലാരും വല്ലവന്മാർ. കേശവൻ താനപ്പോൾ കൂശാതെ വന്നൊരു കേശിയോടേശിനാനാശു ചെന്ന്. വാശി പൂണ്ടുള്ളൊരു കേശിയുമന്നേരം കേശവൻ തന്നോടുമേശി നിന്നാൻ. ഭൂരേണു പൂരങ്ങൾ പൊങ്ങുമാറെങ്ങുമേ പാരം വിളങ്ങി നിന്നൊട്ടുനേരം. കാന്തി കലർന്നൊരു കാർവർണ്ണനന്നേരം കാരുണ്യം തന്നെ വെടിഞ്ഞു ചെമ്മേ. കാളിന്ദി തന്നെ സോദരൻ നീടഴും കാഴ്ചയായി നൽകിനാൻ കേശി തന്നെ. ആരണർക്കോനായ നാരദനന്നേരം നീരദ വർണ്ണനാം കണ്ണൻ തന്നെ. പൂ പൂത്തൂകി നിന്നുള്ള വിണ്ണവർ കേൾക്കവേ വാഴ്ത്തിനാൻ ചീർത്തൊരു സന്തോഷത്താൽ. നാരദൻ വാഴ്ത്തിന വാർത്തകൾ ഓരോന്നേ ആദരവോടങ്ങു കേട്ടു പിന്നെ. ചങ്ങാതിമാരായ ബാലകന്മാരോടും ചന്തത്തിൽ ചേർന്നു കളിച്ചാൻ കണ്ണൻ. വ്യോമനായുള്ളൊരു ദാനവൻ വന്നിട്ടു ഗോപാല ബാലകന്മാരെയെല്ലാം പർവ്വതം തന്നോടെ പാതാളം പൂകിച്ചു ഗർവിതനായങ്ങു നിന്ന നേരം. കല്യനായുള്ളൊരു കണ്ണനവൻ തന്നെ കള്ളനെന്നുള്ളതു നിർണയിച്ച് ആശുപോയി ചെന്നവൻ തന്നുടൽ പീഡിച്ചു കേശിക്കു ചങ്ങാതമാക്കി വിട്ടാൻ. പാതാളം പൂകിന ബാലകന്മാരെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു പിന്നെ. ലീലകളെ കൊണ്ടു മാലോകർ മാനസം ചാലെ കുളിർപ്പിച്ചു മേവി നിന്നാൻ. മായം കളഞ്ഞുള്ള മാമുനിമാരുടെ മാനസമായൊരു മന്ദിരത്തിൽ നിന്നു വിളങ്ങിന നന്ദകുമാരനെ ചെന്നങ്ങു കാൺമതിനായി ചെമ്മേ. അക്രൂരമായൊരു മാനസം പൂണ്ടുള്ളോരക്രൂരനാകിന യാദവൻ താൻ. ചൊൽക്കൊണ്ടു നിന്നോരു തേരിൽ കരേറിയ ദിക്കിനെ നോക്കി നടന്നാനപ്പോൾ. പോകുന്ന നേരത്തു തന്നിലെ നണ്ണിനാൻ ഗോവിന്ദ പാദങ്ങളുള്ളിലാക്കി.
കണ്ണനെ കാൺമതിനായല്ലോ പോകുന്നു പുണ്യവാനെന്നതു നിർണയം ഞാൻ. ആയർകോൻ തന്നെ കാന്തിയായുള്ളൊരു പീയുഷവാരിതൻ പൂരം തന്നെ കോരി നിറച്ചുകൊണ്ടെന്നുടെ കണ്ണിണ പാരം കുളിർപ്പിച്ചു നിൽപ്പനോ ഞാൻ. കാർവർണൻ തന്നെ കൺമുനയായൊരു കാർവണ്ടു വന്നിങ്ങു മെല്ലെ മെല്ലെ ദീനനായി നിന്നോരു ഞാനായ പൂവിൽ നിന്നാനന്ദമാടിക്കളിക്കുമോ താൻ. കണ്ണന്റെ തൂമൊഴിയായൊരു തേൻ കൊണ്ടൻ കർണങ്ങൾ രണ്ടും നിറച്ചു ചെമ്മേ. പൂമാതു പൂണുന്ന പൂമേനി കണ്ടു കണ്ടാമോദം പൂണ്ടങ്ങു നിൽപ്പനോ ഞാൻ. പുഞ്ചിരിയായൊരു തൂനിലാവേറ്റു നിന്നെഞ്ചിത്തമായുള്ളോരാമ്പൽ ചെമ്മേ. ഉല്ലസിച്ചാനന്ദമായൊരു തേനും പൂണ്ടല്ലല്ലേ പോക്കുമാറുണ്ടോ വന്നു. വെണ്ണ പിരണ്ടിട്ടു തിണ്ണം കുളിർത്തുള്ളോരുണ്ണിക്കൈ ഒന്നു മുകുർന്നുതാവൂ. കണ്ടോരു നേരത്തു കാർമുകിൽ വർണ്ണനെ മണ്ടിയണഞ്ഞൊന്നു പൂണ്ടുതാവൂ. ചേവടി രണ്ടുമെടുത്തുടൻ മെല്ലവേ ചൊവ്വോടു മെല്ലിയിൽ ചേർത്തുതാവൂ. ഇങ്ങനെ തന്നിലെ ചിന്തിച്ചു ചിന്തിച്ചു പൊങ്ങിന കൗതുകം പൂണ്ടു പൂണ്ട് സായമായുള്ളൊരു കാലം വരുന്നപ്പോൾ ആയർകുലം തന്നിൽ ചെന്നു പുക്കാൻ. ആഴിനേർവർണ്ണന്റെ ചേവടിത്താരിണ പൂഴിയിൽ കാണായി പോകുന്നേരം താരിൽ തേരിൽ നിന്നേരം പാരിലിറങ്ങിട്ടു പാരാതെ കുമ്പിട്ടു കൂപ്പി നിന്നാൻ. ആഴം പൂണ്ടിയിടുന്നോരാമോദം തന്നാലെ പൂഴിയിൽ വീണു പുരണ്ടാൻ ചെമ്മേ. പിന്നെ എഴുന്നേറ്റു ധന്യമായുള്ളൊരു നന്ദന്റെ മന്ദിരം തന്നെ കണ്ടാൻ. കാലി കറന്നുള്ളോരൊച്ചയും ഉണ്ടെങ്ങുമേ ബാലന്മാർ കോലുന്ന ലീലകളും ഒന്നിനോടൊന്നു കലർന്നു കളിക്കുന്ന കന്നും കിടാങ്ങളുമുണ്ടെങ്ങുമേ. കാളകൾ തങ്ങളിൽ കുത്തിക്കുതർത്തിട്ടു ധൂളിയെഴുന്നുമുണ്ടോരോ ദിക്കിൽ. ധേനുക്കളെ ചെന്നു ചാലക്കറപ്പാനായി ചേണുറ്റ പാൽക്കുഴ ചേർത്തു കയ്യിൽ. ചാലെ മുറുക്കിന കാഞ്ചിയുമാണ്ടുള്ള നീലവിലോചനമാരുണ്ടെങ്ങും. ഗോക്കളെ പേർ ചൊല്ലി നീളെ വിളിക്കയും പാൽക്കുഴ താവെന്നു ചൊല്ലുകയും. ചേൽക്കണ്ണിമാരുടെ വാക്കുകളിങ്ങനെ കേൾക്കായി വന്നുതേ പാർക്കും തോറും. എന്നുടെ കന്നിനെ കണ്ടുതില്ലെന്തോഴി കണ്ടുതില്ലെൻ തോഴി നിന്നുടെ വീട്ടിങ്കലുണ്ടോ കണ്ടു എന്നങ്ങു തങ്ങളിൽ ചോദിച്ചു നിന്നുള്ള സുന്ദരിമാരുമുണ്ടങ്ങുമിങ്ങും. കണ്ണന്റെ വേണുതൻ നാദത്തെ കേൾക്കയാൽ കർണങ്ങൾ തിണ്ണം കുലമ്പിച്ചപ്പോൾ കന്നുകളൊന്നും തന്നമ്മമാർ ചാരത്തു ചെന്നു തുടങ്ങാതെ നിന്ന നേരം അമ്മ താൻ ചെന്നിട്ടു കണ്ണന്റെ ചാരത്തു നന്മൊഴിയാണ്ടുടൻ ചൊന്നാളപ്പോൾ കന്നുകിടാക്കൾ കുടിപ്പതിനായി കൊണ്ടൊന്നുമേ ചെല്ലുന്നതല്ല കണ്ണാ.
ചെന്നവയൊന്നും കുടിക്കുന്നതു കുടിക്കുന്നൂതല്ല കാമന്തമായി നോക്കുന്നിതിങ്ങു തന്നെ. നിൻകുഴൽ കേട്ടുതൻ മക്കളെയൊന്നുമേ കുന്നൂതല്ല കാ ധേനുക്കളും. രാവായി പോയാലിക്കാലി കറപ്പതിനാവതല്ലെന്നതു തേറണം നീ. കാലി കറന്നങ്ങു പോയിട്ടു വേണം നിൻ കോലക്കുഴൽ വിളി എൻ മകനെ. അമ്മ താനിങ്ങനെ തന്മകൻ തന്നോട് നന്മൊഴി ചൊന്നതു കേട്ടു കേട്ട് ചെന്നു തുടങ്ങിന യാദവൻ താനപ്പോൾ നന്ദകുമാരകന്മാരെ കണ്ടാൻ. കാമിച്ചു നിന്നിട്ടു കേഴുന്ന വേഴാമ്പൽ കാർമുകിൽ മാലയെ കാണും പോലെ മണ്ടിയണഞ്ഞവൻ കണ്ടോരു നേരത്തു കൊണ്ടൽ നേർവർണ്ണൻ തൻ പാദങ്ങളിൽ വീണു വീണു കിടന്നുടനാനന്ദവാരിയിൽ ആ ആണു തുടങ്ങിനാനാശു ചെമ്മേ. കയ്യെ പിടിച്ചവൻ മെയ്യയും കണ്ണൻ തൻ മെയ്യോടു ചേർത്തൊന്നു പൂണ്ടാനപ്പോൾ മംഗലമാണ്ടൊരു മന്ദിരം തന്നിലെ മന്ദം നടന്നങ്ങു ചെന്നു പിന്നെ മൃഷ്ടമായുള്ളൊരു ഭോജനം നൽകിയിട്ടു കട്ടിന്മേൽ ചേർത്തവൻ തന്നെ നന്ദൻ. വാക്കുകൾ കൊണ്ടവനുള്ളം കുളിർപ്പിച്ചു മാർഗമായി പോക്കിനാൻ മാർഗഖേദം. ചിന്തിച്ചതൊന്നൊന്നേ നിന്നു ലഭിക്കയാൽ സന്തോഷമാണ്ടൊരു യാദവൻ താൻ. നന്ദകുമാരനും നന്ദനും കേൾക്കവേ വന്നതിൻ കാരണം ചൊന്നാൻ പിന്നെ. മംഗലനായൊരു കംസന്റെ ചൊല്ലാലെ നിങ്ങളെ കാൺമാനായി വന്നുതിപ്പോൾ. വില്ലിന്നു പൂജയാം ഉത്സവം കാൺമാനായി എല്ലാരും പോരേണമെന്നു ചൊന്നാൻ. ചൊന്നതു കേട്ടോരു നന്ദനും അന്നേരം നിന്നൊരു ഗോപന്മാരോടു ചൊന്നാൻ. നാഥനായുള്ളൊരു കംസനെ കാൺമാനായി നാമെല്ലാം പോകണം നാളെ തന്നെ. ഗോരസമോരോന്നേ പൂരിച്ചു കൊള്ളുവിൻ പാരാതെ പോവതൻ എന്നിങ്ങനെ. നന്ദന്റെ ചൊൽ കേട്ടു ഗോപന്മാരെല്ലാരും നന്നായി മുതിർന്നാരങ്ങവണ്ണമേ. വല്ലവിമാരെല്ലാം എന്നതു കേട്ടപ്പോൾ അല്ലലിൽ വീണങ്ങു മുങ്ങിച്ചൊന്നാർ. കാർമുകിൽ വർണ്ണനെ കൊണ്ടങ്ങു പോവാനായി കാരുണ്യം വേറിട്ടിപ്പാപി വന്നു. നാമെന്തു ചെയ്വതെൻ തോഴിമാരെ ചൊൽവിൻ വാമനായി കൂടുമ്പോൾ ഈശ്വരൻ താൻ. അക്രൂരനെന്നെന്നു ചൊല്ലുവാനെല്ലാരും അക്രൂരനെന്നെന്തു ചൊല്ലുവാനെല്ലാരും അക്രൂരിന അക്രൂരനല്ലിവൻ ക്രൂരനത്രേ. കണ്ണനായുള്ളൊരു നമ്മുടെ ജീവനെ തിണ്ണം പറിച്ചങ്ങു കൊണ്ടുപോവാൻ ചാലത്തു ചാലെ തുനിഞ്ഞിങ്ങു വന്നോരിപ്പാപിയെ കാലനെന്നെല്ലാരും ചൊല്ല വേണ്ടു. പണ്ടു നാം ചെയ്തുള്ള പുണ്യങ്ങളെല്ലാമേ മണ്ടുന്ന കാലമീ വന്നതിപ്പോൾ. കാർമുകിൽ വർണ്ണൻ തൻ തൂമൊഴിയായൊരു പീയൂഷമാളുന്ന കർണങ്ങളിൽ പോകുന്നോ നിന്നവൻ എന്നുള്ള വാർത്തയാം.
കാകോളം കൊണ്ടല്ലോ തൂകുന്നിപ്പോൾ. കൊഞ്ചൽ തുടങ്ങുമ്പോൾ അഞ്ജനവർണ്ണൻ തൻ പുഞ്ചിരിയായ നിലാവു തന്നെ ചേർത്തുള്ളിൽ കൊള്ളാതെ നിന്നു പൊറുപ്പതി നേത്രചകോരങ്ങളെങ്ങനെ ചൊൽ. പ്രാണങ്ങളായിതി കാർവർണ്ണൻ താനല്ലോ കാർവർണ്ണനായതി പ്രാണങ്ങളും. തങ്ങളിലേതുമേ ഭേദമില്ലല്ലോക അങ്ങനെയാകുന്നു പണ്ടേ. എന്നാൽ കാർവർണ്ണൻ നമ്മെ പിരിഞ്ഞങ്ങു പോകിലി പ്രാണങ്ങളെങ്ങനെ നിന്നുകൊൾവൂ. ദൈവമേ ദീനമാരായുള്ള ഞങ്ങളെ ഒക്കെ വെടിഞ്ഞായോ ഞങ്ങളെ കൈവെടിഞ്ഞായോ ചൊൽ നീയുമിപ്പോൾ. നിന്തണലെന്നിയെ പിന്തുണയില്ലേതും വെന്തു വെന്തിടുന്നുരങ്ങൾക്കിപ്പോൾ. ഇങ്ങനെ തങ്ങളിൽ ചൊന്നുള്ള നാരിമാർ തിങ്ങിന വേദന പൊങ്ങുകയാൽ കണ്ണായെന്നിങ്ങനെ തിണ്ണം വിളിച്ചുടൻ കണ്ണുനീർ തൂകിനാർ മാഴ്കി മാഴ്കി. നാരിമാരിങ്ങനെ കേണു തുടങ്ങുമ്പോൾ ചാരത്തു ചെന്നുടൻ കർണനപ്പോൾ ആദരവോടുള്ള തൂമൊഴി കൊണ്ടവർ വേദന വേഗത്തിൽ പൊക്കി നിന്നാൻ. കാതരമാരായ കാമിനിമാരെല്ലാം കാർവർണ്ണൻ ചൊല്ലെല്ലാം കേട്ട നേരം കാതര്യം കൈവിട്ടു നിന്നാരങ്ങെല്ലാരും കാലവും പോന്നു പുലർന്നൂതപ്പോൾ. ഗോപന്മാരെല്ലാരും ഭാജനമോരോന്നിൽ ഗോരസമോരോന്നേ പൂരിച്ചപ്പോൾ പാഞ്ഞു ചെന്നോരോരോ ചാട്ടിൽ കരേറിയിട്ടു പാഞ്ഞു തുടങ്ങിനാർ നന്ദനുമായി. ഗാന്ധിനി സൂനുതൻ തേരിൽ കരേറിനാർ മാന്ദ്യമകന്നുള്ള നന്ദജന്മാർ മാന്യമകന്നുള്ള നന്ദജന്മാർ. പിഞ്ചെന്നു നിന്നുള്ള മഞ്ജുള വാണിമാരഞ്ജന വർണ്ണനെ നോക്കി നിന്നാർ. മേളമാണ്ടുള്ളോരു കേതു മറഞ്ഞപ്പോൾ ധൂളിയെ നോക്കിനാരൊട്ടുനേരം. പിന്നെയങ്ങെല്ലാരും ഒന്നിച്ചു കൂടിയിട്ടു ഖിന്നമാരായുള്ള വല്ലവിമാർ പാമ്പോടു വേറായ തോൽ പോലെ അന്നേരം പാഴായി പോയോരു ഗോഷ്ടം തന്നിൽ ചെന്നങ്ങു പൂകിനാർ വന്നരകം തന്നിൽ പുണ്യമകന്നവരെന്ന പോലെ. നന്ദകുമാരകൻ നിന്നോരു ഗേഹത്തിൽ ചെന്നങ്ങു നിന്നുടനൊട്ടുനേരം ശയ്യയിൽ ചെന്നു തലോടിനാർ മെല്ലവേ അയ്യോ എന്നിങ്ങനെ ചൊന്നാർ പിന്നെ. അങ്കണം തന്നിലെ പിന്നെയും നോക്കിയിട്ടു സങ്കടം പൂണ്ടാരങ്ങൊട്ടുനേരം. കാലി തെളിക്കുന്ന കോലങ്ങെടുത്തിട്ടു ചാലത്തൻ മാറിലെ ചേർത്താൻ പിന്നെ. വല്ലികളാണ്ടുള്ള ഗേഹങ്ങളോരോന്നിൽ മെല്ലവേ ചെന്നങ്ങു നിന്നു ചൊന്നാർ. വൻപുലി മുമ്പായ ഘോരമൃഗങ്ങൾക്കു സംഭോഗമന്ദിരമാക നിങ്ങൾ.
വാരിജലോചനൻ കാരുണ്യമിന്നെനി വാരാതെ ഇന്നിതാ ഞങ്ങൾ വന്നു. വല്ലി ഗൃഹങ്ങളോടിങ്ങനെ ചൊല്ലിന വല്ലവിമാരെല്ലാം വന്നു പിന്നെ. തൂമ കലർന്നൊരു പൂങ്കാവിൽ ചെന്നുടൻ പൂമരമോരോന്നേ പൂണ്ടു ചൊന്നാർ. കാർമുകിൽ വർണ്ണനു ഞങ്ങളിലുള്ളൊരു കാരുണ്യം ദൂരമായി വന്ന മൂലം കാരസ്കരങ്ങൾ നൽകാരകളെന്നെല്ലാം പേരുള്ള ദാരുക്കളാക നിങ്ങൾ. ഓമനയോടെ വളർത്തല്ലോ പോരുന്നു നാമെല്ലാം നിങ്ങളെ പണ്ടേ ചെമ്മേ. കാമിക്കയൊല്ല ഈ പൂമരമൊന്നുമേ കാർവർണ്ണനെന്നല്ലോ ചൊല്ലിയതിപ്പോൾ. മാനിക്കുന്നോരല്ല നമ്മെ എന്നിങ്ങനെ ദീനത കോലൊല്ല നിങ്ങളെന്നാൽ. ബാലികമാരെല്ലാം ബാലികമാരെല്ലാം ഇങ്ങനെ ചൊന്നുടൻ ആലുടെ ചാരത്തു ചെന്നു നിൻ ചൊന്നാർ. നന്മുനിമാരെല്ലാം നിന്നുടെ ചാരത്തു നിന്നു വിളങ്ങിനാരിന്നയോളം. ഇന്നു തുടങ്ങി നിൻ ചാരത്തു വന്നിനി നിന്നു വിളങ്ങുന്നതാരെ ചൊൽനീ. ദാരുക്കളോടെല്ലാം ഇങ്ങനെ ചൊല്ലിട്ടു പാരാതെ പോന്നങ്ങു വന്നു പിന്നെ. കൂമ്പി നിന്നിടുന്ന കണ്ണുമായന്നേരം ഊമ്പലുറഞ്ഞു കുറഞ്ഞു വായ്പും. മേച്ചലും കൂടാതെ പാച്ചലും കൂടാതെ ഓർച്ച പൂണ്ടിടുന്ന കന്നുകളെ കണ്ടോരു നേരത്തു മണ്ടിയണഞ്ഞുടൻ മണ്ടിയട മണ്ടിയണഞ്ഞുടൻ ഇണ്ടൽ പൂണ്ടെല്ലാരും നിന്നു ചൊന്നാർ. കൽമഷമാണ്ടോരു നമ്മുടെ ജീവനെ ചെമ്മേ പറിച്ചു മറച്ചുമെല്ലേ. അക്രൂരനെന്നൊരു പേരായി നിന്നുള്ളോരക്രൂരനെങ്ങാനും കൊണ്ടുപോയാൻ നിങ്ങൾക്കു വേണുന്നതെല്ലാമേ നൽകുവാൻ എങ്ങളുണ്ടേതുമേ ഖേദിയായ്വിൻ. കന്നുകളോടെല്ലാം ഇങ്ങനെ ചൊല്ലിട്ടു കണ്ണുനീർ വാഴ്ത്തിനാർ ആർത്തമാരായി. ചൂതു തുടങ്ങിന ലീലകൾ കോലുന്ന സാധനമോരോന്നെടുത്തു പിന്നെ ദൂരത്തു ചാട്ടിക്കളഞ്ഞു തുടങ്ങിനാർ പാരിച്ച വേദന പൊങ്ങുകയാൽ. പിന്നെയുമെല്ലാരും ഒന്നിച്ചു കൂടിയിട്ടു കണ്ണനെ കൊണ്ടു പറഞ്ഞു നിന്നാർ. നൽക്കണിയായല്ലോ നാഗരമാരായ മൈക്കണ്ണിമാർക്കെല്ലാം ഇന്നു തോഴി. പുണ്യങ്ങൾ ചെയ്തുള്ള കണ്ണുകൾ രണ്ടിലും കണ്ണന്മൈ ചേർ ചേർക്കുന്നവരല്ലേ ഇപ്പോൾ. നമ്മുടെ വേദന നാമെല്ലാം ഇങ്ങനെ നമ്മിലെ വാവാടുകെന്നേ വേണ്ടു. പാരാതെ വന്നുണ്ടു ഞാനെന്നു ചൊന്നതും നേരല്ല എന്നത്രേ തോന്നുന്നതേ. നന്മുല്ല തന്നെ തേനുണ്ട കാർവണ്ടു നാമുല്ല തീണ്ടുമോ നാരിമാരെ. മാധുരമാരായ മാനിനിമാരുടെ മാധുര്യം കണ്ടൊരു മാധവൻ താൻ പാരം വശം കെട്ടു മെയ് മറന്നിടുമേ ധീരത നമ്മോടെയുള്ളു തോഴി. കാർവർണ്ണൻ പോയോരു ദിക്കിനെ നോക്കി നാം പാരാതെ പോകയോ തോഴിമാരെ. ചാർന്നുള്ളോരെല്ലാരും പിന്നാലെ പായുമ്പോൾ ഭ്രാന്തുണ്ടോ നിങ്ങൾക്കോ എന്നേ വേണ്ടു. സംഘമെഴുന്നുള്ള മങ്കമാരെല്ലാരും ഇങ്ങനെ ചൊന്നുടൻ തങ്ങളുള്ളിൽ ഭാവന തന്നാലെ കാർവർണ്ണന്മൈ ചേർത്തിട്ടാവോളം പുൽകിനാരായ വണ്ണം. ആനന്ദമായൊരു പീയൂഷം കൊണ്ടു തൻ മാനസമെല്ലാം കുളിർപ്പിച്ചുടൻ നന്ദജൻ ചൊന്നുള്ള നന്മൊഴിയോരോന്നെ ചിന്തിച്ചു വേദന പോക്കി നിന്നാർ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.